80കളിലെ മലയാള ചലച്ചിത്ര ലോകത്ത് തിരക്കുള്ള നായികയായിരുന്നു സീമ. പ്രശസ്ത സംവിധായകൻ I V ശശിയാണ് സീമയെ വിവാഹം കഴിച്ചത്. മലയാളത്തിന് തന്റേടമുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ സമ്മാനിച്ച ഈ നടി ഇപ്പോഴും അഭിനയ രംഗത്ത് സജീവമാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ കടുവ, പണി എന്ന ചിത്രങ്ങളിൽ സീമ ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ നടി ആനിയുമായുള്ള അഭിമുഖത്തിൽ തന്റെ ജീവിതകഥ പങ്കുവച്ചിരിക്കുകയാണ് ഈ താരം. ഞാനൊരു പടത്തിനു വേണ്ടി ഹൈദരാബാദിൽ പോയപ്പോഴാണ് ശശിയേട്ടനെ ആദ്യമായി കാണുന്നത്. അതൊരു തെലുങ്ക് മൂവിയായിരുന്നു. ഒരു മാനേജർ വന്നിട്ട് I V Sasi എന്നെ വിളിക്കുന്ന കാര്യം പറഞ്ഞു. എന്നാൽ എനിക്ക് I V ശശിയെ അറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ അയാളെ പറഞ്ഞുവിട്ടു. ആ സംഭവമാണ് ഞങ്ങൾക്കിടയിൽ ആദ്യം സംഭവിക്കുന്നത്. പിന്നെ ഒരു സെറ്റിൽ വെച്ച് കണ്ടു. അപ്പോഴും ഞാൻ ബഹുമാനമില്ലാതെ പെരുമാറി എന്ന സംസാരം വന്നു. ആ സംഭവങ്ങളൊക്കെയും അദ്ദേഹം മനസ്സിലേക്ക് കയറിക്കൂടാൻ കാരണമായി. ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത് എന്ന് പോലും എനിക്കറിയില്ല. I like you എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലവ് you എന്നല്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രേമമാണോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, സീമ പറഞ്ഞു.